ജാനിക്കുട്ടി ഉറങ്ങുന്നുണ്ട് തലയണയിൽ തലയൊക്കെ വെച്ച്. എന്ത് സുഖമായിട്ടാണ് കിടന്നുറങ്ങണത്. അവൾ കട്ടിലേ കിടന്നാലും തലയണയിൽ തല വെച്ച് കിടന്നുറങ്ങുള്ളൂ. കണ്ണ് തുറന്ന ഇങ്ങനെയൊക്കെ അച്ഛ അച്ഛ കിടന്ന ആ പഴ സുഖം കിടന്നുറങ്ങി കേട്ടാ. ആനിക്കുട്ടി കുരുത്തക്കേടായ കുരുത്തക്കേട് മുഴുവൻ എന്തൊക്കെ കാണിച്ചെന്നത് രാവിലെ എൻ്റെ മേ എന്നെ കടിക്കാൻ വരും, എന്നോട് ദേഷ്യപ്പെടുക, ഏതാണ്ടൊക്കെ ചെയ്യണുണ്ട്. ഞാൻ ഇപ്പം ഞാനിവിടെ നിന്ന് ഏറ്റു പോയാൽ എൻ്റെ പുറകെ വരും. ഞാൻ അവിടെ കിടക്കണത്ര സമയം അവിടെ ഇരിക്കാമെന്ന് ഓർക്കും. എനിക്ക് പണിയുണ്ട്, ഞാൻ ഏറ്റു പോവാ. ഞാനും അമ്മ ഏറ്റു പോവാ കേട്ടോ. ഇവിടെ കിടന്നോളാവോ അനുക്കുട്ടി? കിടന്നാ ഉറങ്ങിക്കോളാവോ? നല്ല ഉറക്കമാണേ.